Once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഏകദേശം കുറേ നാളുകൾക്ക് ശേഷം അടുത്തൊരു വീഡിയോ ആയിട്ടും വന്നിട്ടുണ്ട്, ഒരാഴ്ചയ്ക്ക് ശേഷം. സോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളെ മലയാളത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ സർവൈവർ ത്രില്ലർ ഗെയിം സിനിമകളാണ്. സോ നമ്മൾ ട്രെൻഡ് ഓൾറെഡി ഓൾ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സർവൈവലാണ്. ഇപ്പോൾ aadujeevitham ആയാലും അതിന് ഒരാഴ്ച മുമ്പ് നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു. സോ മൊത്തത്തിൽ സർവൈവൽ മയമായിട്ട് തന്നെ നമ്മളൊരു കിടിലൻ സർവൈവൽ ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ aadujeevitham ട്രെൻഡിങ് ആയിരിക്കുന്നതുകൊണ്ട് നമ്മളിന്ന് ഡെസേർട്ട് സർവൈവൽ ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. അതേ നമ്മൾ ഗെയിമിലെ najeeb ആവാൻ പോവാണ് ഗൈസ്. നമ്മൾ ഗെയിമിലെ najeeb ആവാൻ പോവാണ്. ഒരിക്കലും നമുക്ക് റിയൽ ലൈഫിലെ ലൈഫിലെ നജീബിൻ്റെ കണക്ക് ഒരിക്കലും നമുക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. ആ ഒരു സിനിമ കണ്ടവർക്കറിയാം അത് എന്താണെന്ന്. സോ ആ ഒരു സിനിമ കണ്ടവരെല്ലാം ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് നമ്മളെ najeeb ആവാൻ പോവുകയാണ്. അതും നമ്മൾ മരുഭൂമിയിൽ. പിന്നെ ഈ ഒരു najeeb കുറച്ച് മോഡേൺ ആണ്, ഒട്ടും ഓൾഡ് അല്ല, ട്രെൻഡ് ഔട്ടായ നജീബല്ല, ഇച്ചിരി മോഡേൺ ആണ്, പഴയ കണക്കല്ല, കുറച്ച് മോഡേൺ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ആയിട്ടാണ് സർവൈവ് ചെയ്യാൻ നിൽക്കുന്നത്. സോ നിങ്ങളെന്തായാലും ഈ ഒരു ഗെയിം ആസ്വദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കണക്കത്തെ കിടിലൻ കിടിലൻ ഗെയിംസൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വെക്കേഷൻ ഫുൾ കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. കിടിലൻ കിടിലൻ ഗെയിംസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അവരിലേക്ക് ഓളി സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലൂടെ ഫോളോ ചെയ്യുക. പിന്നെ ഈ ഒരു ഗെയിമിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെയാണുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇത് പൊട്ടിക്കണം. പൊട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വലുതായിട്ടൊന്നുമില്ല. സോ അതുകൊണ്ട് ഇനി നമുക്ക് ആഡ് കാണേണ്ട കാര്യമൊന്നുമില്ല. ഇത് തുറക്കണമെങ്കിൽ ആഡ് കാണണമെന്ന് എന്തിനേ? സോ ഇവിടെ ഉണ്ടൊരു പെട്ടി. ഇവിടെ എന്തോ സാധനങ്ങളാണ്. ആപ്പിൾ ആപ്പിൾ എടുക്കാൻ പറ്റുന്നില്ല. ആ ഓക്കെ, ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വണ്ടി, ഒരു ഉന്ത് വണ്ടി. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഏതോ കച്ചവടക്കാർ പോയ സ്ഥലമാണ്. പിന്നെ നമ്മളെ najeeb ഇച്ചിരി ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള നജീബല്ല, നമ്മളിച്ചിരി എന്താ പറയുക, ഇച്ചിരിയൊക്കെ ഒരു ഇതായ നജീബാണ്. ഏതായെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പാമ്പിൻ്റെ ഒച്ചയാണ് കേൾക്കുന്നത്. നമ്മളെ കണ്ടിട്ടില്ല. സോ നമുക്ക് പയ്യെ അങ്ങ് വലിയാം. കണ്ടിട്ടുണ്ടോ ഗൈസ്? നമുക്കിത് പൊട്ടിച്ചോണ്ട് ഓടാം ഗൈസ്. നമ്മളെ മിക്കവാറും ആ പാമ്പ് പടമാക്കാനായിട്ട് സാധ്യതയുണ്ട്. നമുക്ക് പയ്യെ അങ്ങ് വലിയാം. ഈ najeeb പാമ്പ് കടി കൊണ്ട് ചാവാൻ അത്ര അങ്ങോട്ട് വിചാരിച്ചിട്ടില്ല. അയ്യോ, ഇതെല്ലാം എടുത്തുകൊണ്ട് പോകണം. നമുക്കൊരു ഷെൽട്ടർ പണിയണം. ഇത് സർവൈവലിൻ്റെ കഥയാണ് ഗൈസ്, അതിജീവനത്തിൻ്റെ കഥയാണ്. എക്സ്പാൻഡ്. ഇതാണ് നമ്മുടെ najeeb കണ്ടോ? ഏകദേശം നജീബിൻ്റെ ഒരു ചായ ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ, അതാണ് aadujeevitham the ഗെയിമാണ് guys, the goat life the game. നമ്മുടെ najeeb ഇച്ചിരി മോഡേൺ നജീബാണ്. ഓക്കെ, നോക്കുകയാണെങ്കിൽ ഇവിടെ ആരോ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വന്ന കച്ചവടക്കാരിൽ ആരോ പടമായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഇയാൾ ആത്മാവായിട്ട് വരുമോയെന്ന് അറിയത്തില്ല. അയാൾ അസ്ഥികൂടമാണ്. ഇവിടെ ആരോ കെട്ടിയിട്ടതാണ്. ഇവിടെ ആഫ്രിക്കൻസിൻ്റെ കുറച്ച് ഇതായിട്ടുള്ള ആഫ്രിക്കൻസിൻ്റെ സ്ഥലമാണ്. സോ നമുക്കിവിടുന്ന് രക്ഷപ്പെടണം. എങ്ങനെയും നമുക്കിവിടുന്ന് സർവൈവ് ചെയ്യണം ഗൈസ്.
നമുക്ക് സ്റ്റോണുകളൊക്കെ അടിച്ച് പൊട്ടിക്കണം. അതിനുള്ള എനർജി ഇല്ല ഗൈസ്. നല്ല ചൂടാണ്, നല്ല ചൂടാണ് ഗൈസ്, നല്ല ചൂടാണ്. കുണ്ടി വരെ വേവുന്ന ചൂടാണ്. നമ്മളിതിനെല്ലാം അതിജീവിക്കണം. സോ ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മലയാളത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞ കണക്കിന് മലയാളത്തിൽ ഫുൾ സർവൈവലാണ്. നേരത്തെ ഒരു മഞ്ഞുമല്ലിലെ കുറച്ച് പിള്ളേർ വന്നു, ഇപ്പോൾ ഒരു najeeb വന്നു. സോ ഇനി സർവൈവലിൻ്റെ കാലഘട്ടമാണ്. സ്റ്റോൺ ഭയങ്കര പാടാണിത് പൊട്ടിക്കാൻ. സോ അതുകൊണ്ട് നമുക്കത് പയ്യെ വിട്ടേക്കാം. യവനെ നമുക്ക് കൊല്ലണം ഗൈസ്. വരിക ഗൈസ്. ഇതിനെ കൊല്ലുമ്പോൾ ഇതിനകത്ത് നമുക്ക് നാഗം കിട്ടും. നമ്മൾ കുറച്ച് ഇല്ലീഗൽ ബിസിനസ് കൂടെയുള്ള നജീബാണ്. ഞാൻ ചുമ്മാ ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ടാണ് aadujeevitham game എന്നൊക്കെ പറഞ്ഞിട്ടത്, അല്ല ആടുജീവിതത്തിൻ്റെ ഗെയിമൊന്നും അല്ല. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ആടുജീവിതത്തിൻ്റെ GAME ഒറിജിനലി അതൊക്കെ ഗ്രേറ്റ് ആർട്ടിസ്റ്റിൻ്റെ ഗ്രേറ്റ് സാധനങ്ങളാണ്. നമുക്ക് ഇവിടുന്ന് പോകണം. നമുക്കൊരു ബലൂണുണ്ട് ഗൈസ്, എയർ ബലൂൺ. അതിനകത്താണ് നമ്മൾ വന്നത്. നമ്മളിവിടെ അകപ്പെട്ട് പോയതാണ്. സോ നമ്മളിനി ഇവിടെ നിന്ന് അതിജീവിച്ച് രക്ഷപ്പെട്ടാലേ നമുക്ക് നമ്മളെ നാട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. സോ ഇതിനകത്ത് ഇന്ധനം തീർന്നു പോയിട്ടുണ്ട്, ഇത് കത്തിക്കാൻ പറ്റുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. റീഫ്യൂവൽ ഓക്കെ, നമ്മളെ സാധനത്തിന് റീഫ്യൂവൽ ചെയ്തിട്ടുണ്ട്. കുറച്ച് തടി കിട്ടിയപ്പോൾ നമ്മളത് കത്തിച്ചു. ബലൂണിലെ ഫ്യൂവൽ എഴുപത്തൊമ്പതാണ്, നൂറ്. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. ഫ്ലൈയിങ് ബോക്സ് നമ്മൾ വെടിവെച്ച് പൊട്ടിക്കണം. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുറച്ച് മോഡേൺ ആയിട്ടുള്ള najeeb ആയതുകൊണ്ട് തന്നെ നമുക്ക് തോക്കണകത്തൊരു ഉപകരണമൊക്കെ നമ്മളെ കയ്യിലുണ്ട്. സോ ഇത് വെടിവെച്ച് പൊട്ടിക്കുമ്പോൾ നമുക്കുള്ള ആഹാരങ്ങൾ, ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നിങ്ങൾ ഈ നജീബിനെ ഇഷ്ടപ്പെട്ട പോലെ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇതേപോലത്തെ വെറൈറ്റി കണ്ടൻറ്റുകൾ, മോഡേൺ, അതായത് ട്രെൻഡിനനുസരിച്ചുള്ള ഗെയിംസിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ വെക്കേഷനാണ്, നിങ്ങൾ നല്ല നല്ല ഗെയിമുകൾ തപ്പി നടക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് നല്ല നല്ല ഗെയിമുകൾ എത്തിക്കുന്ന ഒരു അടിപൊളി ഗെയിമിംഗ് ചാനലാണിത്. സോ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമ്മൾ കുറച്ച് പ്രശ്നങ്ങളായതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ ഇച്ചിരി വൈകിയത്. എന്നാലും നമ്മൾ ഏപ്രിൽ മൂന്ന് തൊട്ട് ഡെയിലി വീഡിയോ ഇടാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സോ ഇന്ന് തൊട്ട് നമ്മൾ ഡെയിലി ലോങ് കണ്ടൻറ്റും ഷോർട്ട് കണ്ടൻറ്റും നിങ്ങളിലോട്ട് എത്തിക്കുന്നതാണ്. സോ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിപ്പോൾ ഏകദേശം എഴുപത്തിനാലേ ഉള്ളൂ ഫ്യൂവൽ. സോ നമുക്ക് ഫ്യൂവൽ റീഫിൽ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ബലൂൺ പൊക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ബലൂൺ താത്ത ഇപ്പോൾ ഇത് താഴും. സോ നമുക്കെന്തായാലും ബലൂൺ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ലൈഫ് കുറവാണ്, നമുക്ക് ഇച്ചിരി ഫുഡൊക്കെ തിന്നണം. സോ നമ്മളെ ബാഗിൽ നിന്ന് നമുക്ക് ഫുഡ് ഐറ്റംസ് ആയിട്ട് ആപ്പിളാണുള്ളത്. വെള്ളം കുടിക്കട്ടെ ഗൈസ്, ഭയങ്കര ചൂടാണ് ഇപ്പോൾ ഇവിടെ. നമ്മൾ ഒറിജിനൽ najeeb ഇതൊക്കെ അതിജീവിച്ച മനുഷ്യനാണ്. നമ്മൾ ഈ ഒരു ആർട്ടിഫിഷ്യൽ നജീബിനെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ നിങ്ങളൊക്കെ aadujeevitham സിനിമ കണ്ടുകൊണ്ട് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ആരൊക്കെ കണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ചുമ്മാ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കമൻറ്റ് ചെയ്യുന്നതിന് അധികം ചിലവൊന്നും ഇല്ലല്ലോ പിള്ളേ. സോ എല്ലാവരും കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, അപ്പോൾ നമുക്ക് അയ്യോ ബലൂൺ താഴെ പറന്നുപോയി. നമ്മൾ നേരത്തെ എടുത്ത ബലൂൺ ഇപ്പോൾ വീണ്ടും ഇറങ്ങിയ സ്ഥലത്ത് തന്നെ ആയിപ്പോയി. ഇടയ്ക്ക് ഗെയിമിന് എന്തൊക്കെയോ സംഭവിച്ചതാണ്. എന്തായാലും നമുക്ക് ബലൂൺ വീണ്ടും പൊക്കാം.
ഓക്കെ, നമുക്ക് അവിടെ ഒരു ദ്വീപ് കാണുന്നുണ്ട് ഗൈസ്. നമുക്ക് ആ ദ്വീപിലോട്ടെത്തണം. നേരത്തെ ചെറുതായിട്ട് നമ്മളെ ബലൂൺ ഞാനന്ന് ഒരു ഒരു ചെറിയൊരു കഴപ്പ് കാണിച്ചതാണ്. ബലൂൺ താഴോട്ടൊന്ന് പോയിരുന്നു, അത് വീണ്ടും പൊക്കിയിട്ടുണ്ട്. സോ അവിടെ ഒരു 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 വില്ലേജ് പോലൊരു സെറ്റപ്പാണ് കാണുന്നത്. അതെന്തോ ഗോഡൗൺ ആണെന്ന് തോന്നുന്നു. അവിടെ വെള്ളമൊക്കെ ഉണ്ട്. സോ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. നമുക്ക് ആരെങ്കിലും കയ്യിൽ നിന്ന് ഹെൽപ്പ് കിട്ടുമോ നോക്കാം. നമുക്ക് തിരിച്ച് നമ്മളെ നാട്ടിലേക്ക് എടുത്ത ഗൈസ്, എനിക്ക് വയ്യ ഗൈസ്. ഈ സാധനമൊക്കെ തിന്നിന്ന് മടുത്ത് ഇതിലൊക്കെ കൊടുക്കാത്ത മുള്ളാണ്. നമ്മൾ ഞാൻ മറ്റേ ഡിസ്കവറി സിനിമ കണ്ടിട്ട്, സോറി ഡിസ്കവറിയിലൊരു ആളുണ്ടല്ലോ പാമ്പിനെയൊക്കെ കൊല്ലുന്ന, അയാളെ കണ്ടിട്ട് ഇറങ്ങിയതാണ്. പാമ്പിനകത്ത് എന്താണ്ടൊക്കെ തിന്നാ ഇറച്ചിയുണ്ട്, അതേ കണക്ക് ഈ സാധനത്തിനകത്ത് വെള്ളം കാണുമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ് ഗൈസ്. ഇവിടെ പെട്ടുപോയി. ഇനി മേലെ ആരും അവനെ കണ്ടിട്ട് ചാടി ഇറങ്ങരുത്. സോ ഇവിടെ മൊത്തവും മറ്റേ ഇതാണ്, ഒരു സാധനം ഉണ്ടല്ലോ മരുഭൂമിയിലൊക്കെ കാണുന്ന തേൾ, തേൾ അതാണ് ഗൈസ്. വലിയ തേളാണ്. സോ നമുക്കിതിനെല്ലാം കൊല്ലണം. എന്തായാലും നമുക്കിവിടെ ഇറങ്ങി വല്ലതും കിട്ടുമോ എന്ന് നോക്കണം. സോ ഞാൻ പയ്യെ താത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഇപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്, നമ്മളെ ഈ ഒരു ബലൂണിന് കൺട്രോൾ ചെയ്യാനുള്ള ഇറങ്ങില്ല ഗൈസ്. നമ്മളതില്ലാതാണ് ഇവിടം വരെ വന്നത് കേട്ടാ. ഇവിടെ എല്ലാം വെള്ളം ഇരിപ്പുണ്ട്, വെള്ളം എടുത്തിട്ടുണ്ട്. വരിക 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 വരിക. കൂട്ടത്തോടെ വന്ന് ആക്രമിക്കരുത്, പാവപ്പെട്ട എന്തോ ചെയ്യും. അടുത്തത് ഇവരെല്ലാം നമുക്ക് കൊല്ലാം ഗൈസ്. ഇവരെ ചോദിക്കാൻ എന്തോ ഒരുത്തപ്പം വരും. അതിന് മുമ്പ് നമുക്ക് ഇവരെയും കൊല്ലണം. വെള്ളം കിട്ടിയിട്ടുണ്ട്. വെള്ളവും ഇതിനകത്തെന്തോ വെള്ളവും ആപ്പിളും ആണോ? ആ എന്തേലും തേങ്ങയോടെ നമുക്കെന്ത് കിട്ടിയാലും കിട്ടിയാൽ പോരെ ഗൈസ്. ഇവിടെയും വെള്ളം ഇരിപ്പുണ്ട്. നമുക്ക് കുറേ അധികം വെള്ളങ്ങൾ കിട്ടിയിട്ടുണ്ട്, വള്ളങ്ങൾ. സോ ഇതിനകത്ത് വല്ലതും ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ വരുന്നവരൊന്നും രക്ഷപ്പെടത്തില്ല. പക്ഷെ നമ്മൾ ഒഫീഷ്യൽ najeeb ആയതുകൊണ്ട് തന്നെ നമ്മളെന്തായാലും രക്ഷപ്പെടും ഗൈസ്. നമ്മൾ സർവൈവ് ചെയ്ത് നിൽക്കും ഗൈസ്. ഇതൊക്കെ നമുക്ക് നിസ്സാരമാണ്. ഈ ഇതിൻ്റെ ഉണ്ട തീർന്നാൽ ഞാൻ എന്തോ ചെയ്യുമെന്നാണ് ആലോചിക്കുന്നത്. അതിലാണ് എനിക്കൊരു ഡൗട്ട്. നമ്മൾ ഓരോ അടി വെക്കുമ്പോഴും ഓക്കെ ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ, വൻ സെറ്റപ്പാണ്. ഏയ് ബാത്റൂമിൽ കയറിയിട്ട് വെടി വയ്ക്കുന്നു. ഷേ ഇതാണ് എന്തൊരു സ്വഭാവങ്ങളാണ്. ഇത് കൊള്ളാം, നമുക്ക് ആരെങ്കിലും വരുമ്പോൾ ഇവിടെ കയറി ഒളിച്ചിരിക്കാം ഗൈസ്. ഓക്കെ, നമുക്കിനി തുറക്കാം. കിണറുണ്ട് ഗൈസ്, നമുക്ക് വെള്ളം കോരി കുടിക്കാൻ കിണറുണ്ട്. സോ നമുക്കിവിടെ കൂടാമെന്ന് വെച്ചാൽ നമുക്കൊരു പുതിയ സ്ഥലം അല്ലെങ്കിൽ ആൾക്കാർ നമ്മളെ കണ്ടെത്തി വരുന്നിടം വരെ നമുക്ക് കുടിച്ച് ജീവിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ട്. ഇവിടെ ബാത്റൂമുണ്ട്. ഓ വൻ സെറ്റപ്പാണല്ലോ. ഒരു മരുഭൂമിക്കകത്ത് ഫൈവ് സ്റ്റാർ സെറ്റപ്പ് ഗൈസ്. എനിക്ക് വയ്യ. സോ നിങ്ങൾക്ക് ഈ ഒരു സെറ്റപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മളെ ചാനൽ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സോ ഇടയ്ക്ക് ആഡ് കയറി വരും, ഗെയിമിൻ്റെ ആഡ്. അത് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നതല്ല. സോ അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തത്. aadujeevitham ത്തിൽ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇത് ആടുജീവിതമല്ല, പാമ്പ് ജീവിതമാണ്. കാരണം ഇവിടെ മൊത്തം ഒടുക്കത്തെ പാമ്പാണ്. കണ്ടാ ഞാൻ പറയാൻ കാത്തിരുന്നത് ആ വരുന്ന കണ്ടാ. ഈ പാമ്പിൻ്റെ മോനെ എന്തോ ചെയ്യും ഗൈസ്. പോ പോ പോ. ആ ഇവൻ്റെ അകത്ത് എന്തുവാന്ന് വെച്ചാൽ എടുക്കണം. നാഗമാണിക്യമാണെന്ന് തോന്നുന്നു. നാഗമാണിക്യം. നമ്മൾ എച്ച് പി കുറയുന്നുണ്ട്, വെള്ളമൊക്കെ കുടിക്കണം. ഇവിടെ എന്തൊക്കെയുണ്ട് കഴിക്കാൻ ഗൈസ്? ഇവിടെ വൺ സെറ്റപ്പാണ്. കോ ഓറൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതൊന്നും നമുക്ക് ഇരിക്കാൻ പറ്റുമോ? ഇരിക്കാനൊന്നും പറ്റുന്നില്ല. ഓക്കെ, ഇവിടുന്ന് കുറച്ച് പലക.
ഇവിടെ ഇത് നാഗവല്ലിയുടെ വീടാണെന്ന് തോന്നുന്നു. ഇവിടെ എന്താണ് പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. Notes, I was looking for firewood. Apparently he went too far. The create creature that I it appeared to cut off the way to camp. I hidden the among rock. Stupid. Okay, നമുക്കിനി ഇവിടുന്ന് പയ്യെ പോകാം ഗൈസ്. ഇവിടെ വലുതായിട്ടൊന്നുമില്ല. ഇവിടെ ആൾത്താമസമുണ്ട്. അയൽ തുണിയൊക്കെ ഉണക്കായിട്ടിട്ടുണ്ട് ഗൈസ്. ഞങ്ങളിവിടെ അശയെന്നാണ് പറയുന്നത്. നിങ്ങളവിടെ അയെന്നാണോ അശയെന്നാണോ പറയുന്നത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, വെള്ളം കിട്ടിയിട്ടുണ്ട്. വള്ളങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. നമുക്കിത് പൊട്ടിക്കണം. നമ്മളെ ബലൂൺ എവിടെ ഇട്ടേന്ന് ചെറിയൊരു ഓർമ്മക്കുറവുണ്ട്. ആ ഇവനെ കൊണ്ട് ഈ പാമ്പിൻ്റെ പാട്ടി. ഞാൻ ഇതാ പറഞ്ഞത്, aadujeevithamല്ല പഴ. അയ്യോ അയ്യോ ഗൈസ്, സീരിയസ് ആയിട്ടാണോ? ഓടി രക്ഷപ്പെട്ടോ, ഓടിക്കോ ഓടിക്കോ ഗൈസ്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ആ തോക്കിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റത്തുള്ളൂ. കഴിവറമ്മ പുറകെ ഉണ്ടോ? അയ്യോ ഗൈസ്, പാമ്പാണെങ്കിലും അതിൻ്റെ മോനെ ഒടുക്കത്തെ ആയുസാണ്. സോ നമുക്ക് വേഗം വിടാം. വേഗം ആവട്ടെ വേഗം ആവട്ടെ വേഗം ആവട്ടെ. ബലൂണെ പൊങ്ങിക്കോ. വാടാ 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 ഗൈസ്. ഇതൊക്കെ എനിക്ക് പൂ പറിക്കുന്ന ലാഘവേ ഉള്ളൂ. ഏ ഞാൻ വിചാരിച്ചു ഇനി ഇതിനകത്താണ്ട് കയറിയെന്ന് ഒരു നിമിഷത്തേക്ക്. ഇതോ ഗൈസ്, വേറൊരു സ്ഥലം കാണുന്നുണ്ട്. നമ്മൾ പറന്ന് പറന്ന് നമ്മൾ മിക്കവാറും ഇന്ത്യയിലെത്തും ഗൈസ്. കിഡ്നിക്ക് മൂത്രം ഒഴിക്കണമെന്ന് തോന്നുന്നു. കിഡ്നി നാൽപ്പത്തഞ്ച് ശതമാനമാണ്. എനിവേ നമുക്ക് പുതിയൊരു ആയുധം ബിൽഡ് ചെയ്തെടുക്കണം. തോക്ക് ബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇത്രയും നേരം ഇന്ന് എന്തുവായിരുന്നു ആ സാധനം? ക്രാ ഇത് ക്രാഫ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. ഇത് ക്രാഫ്റ്റ് ചെയ്യാൻ ഇനിയും സാധനം വേണം. ഷോർട്ട് ഗൺ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. വെള്ളം, ഡ്രസ്സ് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതെങ്കിലും ആ ഇനിയിപ്പം ഇതെങ്കിൽ ഇത് ക്രാഫ്റ്റ് ചെയ്യുന്നതിന് നമ്മൾ സ്പെൻഡ് ചെയ്യണമെന്ന് എന്തൊരു നിയമങ്ങളാണ് പക്ഷേ ഇവിടെ നോക്കുകയാണെങ്കിൽ വലിയ രീതിക്ക് എന്തൊക്കെയോ ഉണ്ട്. സോ നമുക്ക് ഇവിടോട്ട് നമ്മളെ ഷിപ്പ് ഒന്ന് താത്തേക്കാം. ഇതോ ഇരിക്കുന്ന സംഗതി ഉണ്ടോ, അതാ പാമ്പാണ്. നാശം പിടിച്ച പാമ്പ്. അല്ലല്ല, അത് പാമ്പല്ല ഗൈസ്. സോ നമുക്കതിനകത്ത് കുറേ മുത്തുകളും വൈര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്കതൊക്കെ എടുക്കണം. സോ ഇത്ര നേരം കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തവരെല്ലാം പട പടയെന്ന് ലൈക്ക് അടിച്ചോളുക. കിടിലം കിടിലം വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. ഈ ഒരു ഗെയിമിൻ്റെ ഡീറ്റെയിൽസിന് ഡിസ്ക്രിപ്ഷൻ തപ്പിയാൽ മതി. ഈ ഒരു ഗെയിം നിങ്ങൾക്ക് കളിക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതൊരു പ്യുവർ മൊബൈൽ ഗെയിമാണ്. Hundred M B down net മാത്രം വരുന്നതാണ്. കാക്ടസ്. ഓക്കെ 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 ഇവിടെ എല്ലാം തേളാണ് ഗൈസ്. ഈ തേളിൻ്റെ കടി കൊണ്ട് നമ്മൾ ചാവും. നമുക്ക് വൈരങ്ങളും മുത്തുക്കളും എല്ലാം കിട്ടണം. ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. വാ വാ. ഏ അടിക്കാൻ പറ്റത്തില്ലേ? തുറന്നാ ഡോറ് തുറക്ക് ഡോറ് തുറക്ക്, അടക്കി അടച്ചി. ആ ഓക്കെ ഗൈസ്, പടേ പടേ പടേ.
ഗൈസ് ഇനി നമ്മൾ ഇതിൽ നിന്ന് എങ്ങനെ വെളിയിലോട്ടിറങ്ങും? ഓഹ്, ഇവിടെ ഇവിടെ പാമ്പ്, ഇവിടെ പാമ്പ്, ഇവിടെ തേള്, ഇതിന് നടുക്ക് പിയാനോയും വായിച്ചുകൊണ്ടിരിക്കുക. ആഹാ, എന്താ മനോഹരമായ ആചാരങ്ങൾ. വാ കയറി വാ, നീ കയറി വരൂ, കയറി വരൂ. എൻ്റെ ഡോറൊക്കെ തുറന്നു തന്നില്ലേ? വാ കയറി വാ, വാ കയറി വാ, കയറി വാ, കയറി വാ, കയറി വാ, കയറി വാ, കയറി വരൂ, കയറി വരൂ, കയറി വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഏ എന്താ കയറി വരാത്ത? കയറി വന്നാൽ നമുക്ക് ഇവനെ ഇതിനകത്തിട്ട് പൂട്ടായിരുന്നു ഗൈസ്. ഇനിയിപ്പം നീ അവിടെ നിൽക്കുക. സോ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഗൈസ്. ഇതിൻ്റെ ഒരു അടുത്ത പാർട്ടുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരാം. നിങ്ങൾക്ക് അടുത്ത പാർട്ട് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ താഴത്ത് കമൻറ്റ് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളൊരു ഫ്രണ്ടിനെങ്കിലും ഈ ഒരു വീഡിയോ ഒരു വട്ടം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്ന നമ്പർ സൈനിങ് ഔട്ട്. ബൈ.